യൂറോപ്യൻ യുദ്ധത്തിൽ അമേരിക്കയുടെ പങ്ക് വിളിച്ചോതുന്ന കാര്യങ്ങളാണ് നേരത്തെ പുറത്തു വന്നത്. അത്തരത്തിലുള്ള ഒരു വാർത്ത കൂടിയാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അമേരിക്ക ഡ്രോണുകൾ, മിസൈലുകൾ, ടാങ്കുകൾ ഉൾപ്പെടെ ആയുധ കൂമ്പാരം ഉക്രൈന് നൽകിയിരിക്കുകയാണ്. അതായത് റഷ്യക്കെതിരെ എന്ത് നിലപാടെടുക്കാനും അമേരിക്ക ഉക്രൈനൊപ്പം നിൽക്കും എന്നതാണ് കാണുന്നത്. റഷ്യൻ അതിർത്തിയായ ഫിൻലൻഡിലേക്ക് ഒന്ന് നോക്കണം. ഇവിടെ ഒരു കവചിത ബ്രിഗേഡിനെ വിന്യസിക്കാനാണ് അമേരിക്കൻ സഖ്യകക്ഷിയായ നാറ്റോ ലക്ഷ്യമിടുന്നത്. മിക്കയിൽ നാറ്റോ സൈനിക ആസ്ഥാനം സ്ഥാപിക്കുന്നത് സംബന്ധിച്ചുള്ള ഔദ്യോഗിക പ്രഖ്യാപനം വരും ആഴ്ചകളിലുണ്ടാകും. റഷ്യ ഉക്രൈൻ സംഘർഷത്തെക്കുറിച്ചുള്ള ആശങ്കകൾ ചൂണ്ടിക്കാട്ടി ഫിൻലൻഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലാണ് നാറ്റോ അംഗമായത്. റഷ്യയുടെ വടക്കു പടിഞ്ഞാറൻ ഭാഗത്ത് പ്രതിരോധം തീർക്കുമെന്ന് പ്രതിജ്ഞയെടുത്തുകൊണ്ടാണ് ഈ നീക്കത്തോട് റഷ്യ പ്രതികരിച്ചിരിക്കുന്നത്. റഷ്യയുമായി അതിർത്തി പങ്കിടുന്ന മേഖലകളിൽ സംഘർഷാവസ്ഥ ഉണ്ടായാൽ രാജ്യത്തെ സൈനികർക്കൊപ്പം മറ്റ് നാറ്റോ രാജ്യങ്ങളിൽ നിന്നുള്ള സൈനികർ സഹായത്തിനെത്തുമെന്ന കണക്കുകൂട്ടലിലാണ് ഫിൻലൻഡ് ഭരണകൂടം മുന്നോട്ടു പോകുന്നത്. അതേസമയം ഫിൻലൻഡിന്റെ ഈ നടപടി റഷ്യയുടെ പ്രതികാരം വിളിച്ചു വരുത്തുമോ എന്ന ഭയത്തിന് കാരണമായിട്ടുമുണ്ട്. റഷ്യയ്ക്ക് ചുറ്റും നാറ്റോ സൈനികരെയും ആയുധങ്ങളെയും വിന്യസിച്ച് ആ രാജ്യത്തിന് സുരക്ഷാ ഭീഷണി ഉയർത്തുക എന്നത് അമേരിക്കയുടെ അജണ്ടയാണ്. മാറിവരുന്ന ലോകക്രമത്തിൽ അമേരിക്കയുടെ നില പരുങ്ങലിലാകുമെന്ന് കണ്ടാണ് ഇത്തരമൊരു നീക്കം ആ രാജ്യം നടത്തുന്നത്. മാത്രമല്ല, ഇറാനും ചൈനയും ഉത്തര കൊറിയയും ഉൾപ്പെടെ അമേരിക്കയുടെ ശത്രുരാജ്യങ്ങളെ യോജിപ്പിച്ച് നാറ്റോയ്ക്കൊരു ബദൽ സംവിധാനം റഷ്യ കൊണ്ടുവരുമോ എന്ന ഭയവും അമേരിക്കയ്ക്കുണ്ട്. ഒരു സഖ്യത്തിന്റെയും ഭാഗമല്ലാത്ത ഇന്ത്യക്ക് പോലും അമേരിക്കയേക്കാൾ അടുപ്പം റഷ്യയോടാണ് ഉള്ളത് എന്നാണ് പറയുന്നത്. മാത്രമല്ല, ഇന്ത്യക്കൊരു നിഷ്പക്ഷ നിലപാടുമുണ്ട്. ഇന്ത്യ പാക് യുദ്ധത്തിൽ പാകിസ്ഥാനെ സഹായിക്കാനെത്തിയ അമേരിക്കൻ യുദ്ധക്കപ്പലുകളെ തുരത്തിയത് അന്ന് സോവിയറ്റ് യൂണിയന്റെ യുദ്ധക്കപ്പലുകളാണ്. സോവിയറ്റ് യൂണിയൻ പിന്നീട് റഷ്യയുമായി മാറിയെങ്കിലും ആ അടുപ്പം അന്നും ഇന്നും ഇരു രാജ്യങ്ങളും കാത്തുസൂക്ഷിക്കുന്നുമുണ്ട്. ഇന്ത്യ ഇപ്പോഴും സൈനിക ആവശ്യങ്ങൾക്ക് പ്രധാനമായും ആശ്രയിക്കുന്ന രാജ്യമാണ് റഷ്യ. ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തമായ മിസൈൽ പ്രതിരോധ സംവിധാനമായ എസ് ഫോർ ഹൺഡ്രഡ് അടുത്തിടെയാണ് ഇന്ത്യക്ക് കൈമാറിയിരുന്നത്. അമേരിക്ക ആക്രമിക്കുന്നത് പ്രധാന ലക്ഷ്യമായി കരുതുന്ന ഇറാനും ഉത്തര കൊറിയയ്ക്കും ധാരാളം ആയുധങ്ങൾ റഷ്യ ഇതിനകം തന്നെ കൈമാറിയതായ റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. റഷ്യ ഉക്രൈനെ ആക്രമിച്ചതിന് ഒരൊറ്റ കാരണമാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അത് നാറ്റോ സഖ്യത്തിൽ ചേരാനുള്ള തീരുമാനമാണ്. റഷ്യയുടെ അയൽ രാജ്യവും പഴയ സോവിയറ്റ് യൂണിയന്റെ ഭാഗവുമായ ഉക്രൈൻ നാറ്റോയിൽ അംഗമായാൽ റഷ്യയുടെ ഈ അതിർത്തിയിലും അമേരിക്കൻ ആയുധങ്ങൾ വിന്യസിക്കപ്പെടും. അത് റഷ്യയ്ക്കുണ്ടാക്കുന്ന സുരക്ഷാ ഭീഷണി മുൻനിർത്തിയാണ് ഇത്തരം നിലപാട് സ്വീകരിക്കരുതേ എന്ന് റഷ്യ പലവട്ടം ഉക്രൈനോട് ആവശ്യപ്പെട്ടിരുന്നത്. അത് കേൾക്കാതെ അമേരിക്കൻ താൽപര്യപ്രകാരം ഉക്രൈൻ മുന്നോട്ടു പോയതോടെ സൈനിക നടപടിക്ക് റഷ്യയും നിർബന്ധിതമാവുകയാണുണ്ടായത്. അതാണിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. റഷ്യ ആക്രമിച്ചാൽ അമേരിക്ക നേരിട്ട് യുദ്ധരംഗത്തിറങ്ങുമെന്നാണ് ഉക്രൈൻ കരുതിയിരുന്നത്. എന്നാൽ ആയുധങ്ങളും കൂലിപ്പടയാളികളും നൽകുന്നതിനപ്പുറം നേരിട്ട് റഷ്യയോട് ഏറ്റുമുട്ടാൻ നാറ്റോയിലെ ഒരു രാജ്യവും ഇതുവരെ തയ്യാറായിട്ടുമില്ല. അതിന് പ്രധാന കാരണം റഷ്യ ആണവായുധം പ്രയോഗിക്കുമെന്ന മുന്നറിയിപ്പ് തന്നെയാണ്.
ഇതോടെ പെട്ടുപോയത് ഉക്രൈനാണ്. പാശ്ചാത്യ മാധ്യമങ്ങളിലൂടെയുള്ള മുന്നേറ്റമല്ലാതെ റഷ്യയെ സമ്മർദ്ദത്തിലാക്കുന്ന ഒരാക്രമണം പോലും നടത്താൻ അമേരിക്കൻ ആയുധങ്ങൾ കൈവശമുണ്ടായിട്ടും ഉക്രൈന് സാധിച്ചിട്ടുമില്ല. നിരവധി തന്ത്രപ്രധാനമായ ഉക്രൈൻ പ്രദേശങ്ങൾ ഇപ്പോൾ തന്നെ റഷ്യയുടെ കൈവശമാണ് ഉള്ളത്. സ്വന്തം പ്രദേശത്ത് ഉക്രൈൻ സൈന്യത്തെ കയറ്റി അവിടെ വെച്ച് അവരെ വധിക്കുക എന്ന തന്ത്രമാണ് റഷ്യ ഇപ്പോൾ പയറ്റുന്നത്. ഇങ്ങനെ കൊല്ലപ്പെട്ടവരിൽ അമേരിക്കൻ കൂലിപ്പട്ടാളവും ഉൾപ്പെടും. റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് കാരണക്കാരായ നാറ്റോയ്ക്ക് ഇതെല്ലാം നോക്കി നിൽക്കാനേ ഇപ്പോൾ കഴിയുന്നുള്ളൂ. അതാകട്ടെ ഒരു യാഥാർത്ഥ്യവുമാണ്. സോവിയറ്റ് യൂണിയൻ വലുതാകുന്നതും ലോക സ്വാധീനം നേടുന്നതും തടയാൻ അമേരിക്ക മുൻകൈയെടുത്ത് രൂപീകരിച്ച സൈനിക സഖ്യമാണ് നാറ്റോ. നാറ്റോ എന്നാൽ നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ എന്നാണ് അർത്ഥം. സോവിയറ്റ് യൂണിയൻ തകർത്തതോടെയാണ് യഥാർത്ഥത്തിൽ അമേരിക്ക ലോക പോലീസായി മാറിയത്. പിന്നീട് അമേരിക്കയുടെ നേതൃത്വത്തിൽ നാറ്റോയെ വിപുലീകരിക്കാൻ ശ്രമവും തുടങ്ങി. സോവിയറ്റ് യൂണിയനിൽ നിന്നും പുറത്തു വന്ന രാജ്യങ്ങൾ ഒന്നൊന്നായി നാറ്റോ അംഗങ്ങളായി മാറുന്നതാണ് പിന്നീട് ലോകം കണ്ടത്. അങ്ങനെ ലാത്വിയ, ലിത്വാനിയ, എസ്തോണിയ എന്നിവ രണ്ടായിരത്തി നാലിൽ നാറ്റോയിൽ അംഗങ്ങളായി. ഉക്രൈനെ നാറ്റോയിൽ ചേർക്കാൻ ശ്രമം നടന്നതും ഇതിന് തൊട്ടു പിന്നാലെയാണ്. ഉക്രൈൻ കൂടി നാറ്റോയിൽ അംഗരാജ്യമായാൽ റഷ്യ പൂർണ്ണമായും പ്രതിരോധത്തിലായി പോകും. ഈ ആശങ്കയാണ് സൈനിക നടപടിക്ക് റഷ്യയെ പ്രേരിപ്പിച്ചിരുന്നത്. സ്വന്തം രാജ്യത്തിന്റെ സുരക്ഷയിൽ ആശങ്കയുള്ള ഏതൊരു ഭരണാധികാരിയും സ്വീകരിക്കുന്ന നിലപാടാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും സ്വീകരിച്ചിരിക്കുന്നത്. അമേരിക്കയുടെ ഹിഡൻ അജണ്ട എന്താണെന്നത് ഫിൻലൻഡിലെ പുതിയ സൈനിക നീക്കത്തിലൂടെ വ്യക്തമായതിനാൽ കൂടുതൽ കടുത്ത നടപടിയിലേക്ക് റഷ്യയും ഇനി കടക്കാൻ തന്നെയാണ് സാധ്യത. ഇറാൻ ഇസ്രയേൽ സംഘർഷവും ഗാസയിലെ യുദ്ധവും എല്ലാം വഴിമാറി അമേരിക്ക എന്ന പൊതുശത്രുവിലേക്ക് കേന്ദ്രീകരിക്കപ്പെട്ടാൽ പിന്നെ പിടിച്ചു നിൽക്കാൻ നാറ്റോ സഖ്യത്തിന് പോലും കഴിയുകയില്ല. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആണവായുധങ്ങളുള്ള രാജ്യമെന്ന നിലയിൽ റഷ്യയെ അമേരിക്ക ഭയക്കുക തന്നെ വേണം. റഷ്യ പറഞ്ഞാൽ ആണവ മിസൈൽ അയക്കാൻ തയ്യാറായ ഒരു ഭരണാധികാരി ഉത്തര കൊറിയയ്ക്കുണ്ട്. ഒന്നും നഷ്ടപ്പെടാനില്ലാത്ത രാജ്യമെന്ന വിശേഷണമുള്ള രാജ്യമാണിത്. പോരാടുക അല്ലെങ്കിൽ മരിക്കുക എന്നതാണ് ഹമാസിന്റെയും ഇറാന്റെയും പോരാളികളുടെ നിലപാട്. ഈ ആർജവത്തോടൊപ്പം റഷ്യയുടെ സൈനിക ആണവ കരുത്തുകൂടി ചേർന്നാൽ ആർക്കും തോൽപ്പിക്കാൻ കഴിയാത്ത മഹാശക്തിയായ അത് മാറുക. ലോകം അവസാനിക്കുമോ അതോ നിലനിൽക്കുമോ എന്ന കാര്യത്തിൽ ഇനി നിലപാട് സ്വീകരിക്കേണ്ടത് അമേരിക്കയും അവരുടെ ഒപ്പമുള്ള രാജ്യങ്ങളുമാണ്. ലോകത്തെ ഒരു രാജ്യത്തിനും ഇനി നാറ്റോയ്ക്ക് അധിനിവേശം നടത്താൻ കഴിയില്ല. ആ കാലമൊക്കെ കഴിഞ്ഞു. അമേരിക്കൻ തലസ്ഥാനത്ത് ഒരു ചെറിയ ബോംബ് വീണാൽ പോലും തീരാവുന്ന അഹങ്കാരമേ അമേരിക്കയ്ക്കുള്ളൂ. അമേരിക്കൻ വീരഗാഥ പാടുന്നവർ അതും തിരിച്ചറിയുന്നത് നല്ലതാണ്.